രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
ഡിസ്പോസിബിൾ ഐറ്റംസിന്റെ വിൽപ്പന കേന്ദ്രം ഡ്രീംസ് അഴീക്കോട് പ്രവർത്തനം ആരംഭിച്ചു. അഴീക്കോട് അഭിലാഷ് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഡ്രീംസ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. Paper glass, paper plate, polythene കവറുകൾ, വേസ്റ്റ് കവറുകൾ, ഡോണോ പ്ലേറ്റുകൾ, അലൂമിനിയം ഫോയിൽ, ക്ലിയർ ഫിലിമുകൾ, HM കവറുകൾ, ഗ്ലൗസുകൾ, കാറ്ററിംഗിനാവശ്യമായ വിവിധ സാധന സാമഗ്രികൾ എന്നിവ ഹോൾസെയിൽ വിലയിൽ ഇവിടെ ലഭ്യമാണ്. ഡ്രീംസ് ഉദ്ഘാടനം അഡ്വക്കേറ്റ് ക്ലീറ്റസ് തോട്ടപ്പള്ളി നിർവഹിച്ചു.
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിനമാണിന്ന്. ഈ കടയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. ഈ കടയ്ക്ക് സർവ്വ ഐശ്വര്യങ്ങളും നേരുന്നു. സർവ്വ ഐശ്വര്യം, എല്ലാ അനുഗ്രഹങ്ങളും ഈ കടയ്ക്ക് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പഞ്ചായത്ത് അംഗം P K Azeem, K V Thampi, P K Abdul Jabbar, A M Kamaruddin, P P Shaji, K H Abdul Kareem തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. P V Shihad, P S Reshma, C A Rasheed എന്നിവരാണ് ഡ്രീംസ് പാർട്ട്ണർമാർ.
നമ്മുടെ റഷീദ് നേതൃത്വത്തിൽ ഡ്രീംസ് എന്ന് പറയുന്നൊരു പുതിയൊരു സംരംഭം നമ്മുടെ പുത്തൻപള്ളി ജംഗ്ഷനിൽ നമ്മുടെ അഭിലാഷ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ സംരംഭം ഏറ്റവും മികച്ച രീതിയിൽ നമ്മുടെ നാടിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നല്ല രീതിയിൽ വിജയിക്കട്ടെ. ഒപ്പം തന്നെ ഈ സംരംഭം ഇവിടെ തുടങ്ങാനായിട്ട് പ്രയത്നിച്ച ഇതിൻ്റെ റഷീദ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഇത് കൂടുതൽ വിജയകരമായി മാറട്ടെ. അതിന് കൂടുതൽ ആളുകളുടെ, ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും, ഒരു പുതിയ സംരംഭം വരുമ്പോൾ അങ്ങനെയാണ്, നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം വേണം. അത് വിജയിപ്പിക്കാൻ വേണ്ട എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നൽകുക.
നമുക്കറിയാം, ഇത് പുത്തൻപള്ളി പ്രദേശം. ഈ പുത്തൻപള്ളിക്ക് ഒരു തിലകക്കുറി എന്നോണം ഇവിടെ ബിസിനസ് ഡെയിലി ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്ത് അതിനൊരു പൊൻതൂവൽ കൂടി വന്നിരിക്കുകയാണ്. ഇത് ഇവിടെ ഇല്ലാത്തൊരു ബിസിനസ്സാണ്. അതായത് നല്ല നിലയിൽ പോകും എന്നുള്ള വിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ സംഘാടകർ വളരെ നല്ല, അതായത് പാവങ്ങളെ സഹായിക്കാൻ സന്മനസ്സുള്ള ഒരു ആൾക്കാർ കൂടിയാണ്. അപ്പോൾ ഇതിന് ഏത് നിലക്കും ഇത് വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഏത് മറ്റേതല്ലേ?
നമ്മുടെ ഈ നാട്ടിൽ ചെറിയൊരു ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ് റഷീദും ഷിഫാസും കൂടി. അത് നല്ലൊരു നിലയിൽ എത്താനും ഒരു വലിയ സംരംഭമായി അത് വളർന്നു വരാനും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.